Hi friends, happy new year. നമ്മളിന്ന് new year celebrate ചെയ്യാനായിട്ട് വർക്കല ബീച്ചിലേക്ക് പോവുകയാണ്. ഫുൾ സെറ്റായിട്ടാണ് പോകുന്നത്. ഇവിടെ പാർക്കില് അല്ല, പാർക്കിൽ ആ മൈതാനത്ത് എത്തിയപ്പോഴേ പിള്ളേരെല്ലാം അവരുടേതായ വഴിയിലൊക്കെ അങ്ങ് പോവുകയാണ്.
ആദിക്കുട്ടൻ. ഇനി അവിടെ അവിടെ നമുക്ക് ഓരോരുത്തരായിട്ട് ഇരിക്കുകയാണ്. പിന്നെ കൊച്ചു പിള്ളേർ, നമ്മളെ ആ ചേട്ടന്റെ മക്കളും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഫുഡ് കൊണ്ടുപോയായിരുന്നു.
ഫുഡ് കൊണ്ടുപോയി, ചപ്പാത്തിയും പൂരി അങ്ങനെയൊക്കെ ചിക്കൻ അങ്ങനെ കൊണ്ടുപോയപ്പം നമ്മളവിടെ ഏകദേശം എത്തിയപ്പോഴത്തേക്ക് പത്ത് പത്ത് മണി കഴിഞ്ഞു. നമ്മൾ വർക്കലയും കൂടെ കയറിയിട്ടാണ് പോയത്. സോ നമ്മളവിടെ നിന്ന് ഫുഡൊക്കെ എല്ലാവരും കഴിച്ചിട്ട് നമുക്ക് ആ ഒരു ഡി ജെ പാർട്ടിയിലോട്ട് പങ്കെടുക്കാൻ വേണ്ടിയിരിക്കുകയാണ്.
ഫുൾ സെറ്റാണ് കേട്ടോ അവിടെ ഡി ജെ പാർട്ടി, ബാക്കിയുള്ള സെറ്റപ്പ് എല്ലാം ഹെലിപ്പാഡിൽ.
ഫുള്ള്
അതേപോലെ നമ്മളെ ഹെലിപ്പാഡിൽ വണ്ടികളൊന്നും വിടുന്നില്ല, ആളുകൾ മാത്രം അങ്ങോട്ട് കയറുന്നു.
വന്ന വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ നമ്മൾ
വന്ന ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നടന്നു വരാൻ പറ്റാത്ത രീതിയിലുള്ള ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
നമ്മൾ ഓരോ ലൈറ്റും ഒക്കെ കണ്ട് ഓരോ കടകളെല്ലാം കവർ ചെയ്ത് കവർ ചെയ്ത് കവർ ചെയ്ത് ഉള്ള തിരക്കിലെല്ലാം ഇടിച്ച് എല്ലാം ഇടിച്ച് പിടിച്ചിട്ട് മുകളിലോട്ട് കയറുകയാണ്.
നമ്മൾ നേരെ മുകളില് ഹെലിപ്പാഡിലോട്ട് കയറുന്നു.
അപ്പൊ അവിടെയും കുറെ പ്രോഗ്രാംസ്, ഓരോ മുക്കിലും മൂലയിലും ഒരുപാട് ഡി ജെ സോങ്സ് കേൾക്കുന്നുണ്ട്. അപ്പം എങ്ങോട്ട് പോകുന്നു, എവിടെയാണ് നല്ലത് എന്നൊന്നും അറിയത്തില്ല. എന്തായാലും എന്ത് വേട്ടെ എന്നുള്ളത് നമ്മൾ മുമ്പോട്ടത്തേക്ക് തന്നെ.
ആ മുകളിലത്തെ വ്യൂ ആണ് നല്ല രസമാണ്. മുകളിൽ കയറുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് കാണാൻ. ഫുൾ വ്യൂ കിട്ടും നമ്മൾ മുകളിൽ കയറുമ്പോഴത്തേക്ക്. ഇതാ മുകളിലത്തെ ഒരു വ്യൂ ആണ് ഈ കാണുന്നത്.
അവസാനം നമ്മള് ഏകദേശം മുകളില് ആ ഒരു എത്തി.
രണ്ടിടത്തായിട്ടാണ് ഡി ജെ നടക്കുന്നത്. രണ്ടിടത്തും നമ്മൾ ഒരിടത്തോട്ട് പോയി നോക്കാം, എങ്ങനെയൊക്കെ ഉണ്ടെന്ന് പോയി നോക്കാം. നല്ല തിരക്കുണ്ട്.
ഈ ആദ്യമാണെങ്കിൽ കൈ വിട്ട് ഓടണം, അവന്റെ പുറകെ ഓടി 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 മനുഷ്യന്റെ ഊപ്പാടാണ്.
ഇത് കണ്ടാ,
ഇതിപ്പോ ആൾക്കാരെല്ലാരും അങ്ങ് എന്താണ് ന്യൂ ഇയറിനെ അങ്ങ് ഫുള്ളോടെ വരവേക്കുന്നു എന്ന് പറഞ്ഞാൽ പറയാം. നല്ല ആർമാദിക്കാണ്.
ഇത് കൊച്ചുചേനാണ്.
ആ കൊച്ചച്ഛനാണെങ്കിൽ കുട്ടികളെയും കൂടെ കൊണ്ട് new year party celebrate ചെയ്യാനായിട്ട് നല്ല രീതിയിൽ എൻജോയ് ചെയ്യുകയാണ്.
പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങ് തകർത്ത്. നമ്മൾ അതിന്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് ഡാൻസ് ഒക്കെ കളിച്ച് ഏതാണ്ട് പതിനൊന്നേ മുക്കാല് പന്ത്രണ്ട് മണിക്കകത്ത് വെച്ച് നമ്മൾ കുറച്ച് താഴോട്ട് ഇറങ്ങി. അല്ലെങ്കിൽ പിന്നെ തിരക്കിപ്പെട്ട് കുഞ്ഞുങ്ങളും കൂടെ ഉള്ളത് കൊണ്ട് ഭയങ്കര തിരക്കായി പോകും.
ഒട്ടും വരത്തില്ല. കൊച്ചുങ്ങളും കൂടെ ഉള്ളതുകൊണ്ട് ബ്ലോക്കും പിന്നെ ആൾക്കാരുടെ ഇടിയും തൊഴിയും ഒന്നും കാണാൻ വയ്യാത്തത് കൊണ്ടും അനുഭവിക്കാൻ വയ്യാത്തത് കൊണ്ടും നമ്മൾ ഒരു കറക്റ്റ് കുറച്ചുകൂടി താഴോട്ട് വന്ന്, കാരണം ഇത് ഏറ്റവും ടോപ്പിലാണ്. ടോപ്പിൽ നിന്ന് നേരെ നമ്മൾ ആ സീഷോറിലോട്ട് വന്നല്ലേ.
ആ അതിപ്പോ ഇറങ്ങിയിട്ടില്ല, നമ്മൾ ഇറങ്ങാൻ പോകുന്നു, കുറച്ചുകൂടെ കഴിയുമ്പോ ഇറങ്ങും. കാരണം പോലീസ് തന്നെ വന്നിട്ട് പറഞ്ഞു കുട്ടികളെ കൊണ്ട് ഇവിടെ നിൽക്കേണ്ട, തിരക്ക് കൂടും. കാര്യം ഇതാ ഏതാണ്ട് സമയം അടുത്തുകൊണ്ടിരിക്കുന്നു. അടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളത്
അടുത്തോണ്ട് വന്നപ്പോഴത്തേക്ക് ഓരോ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള എന്താണ് കമ്പ് അല്ലേ, കമ്പൊക്കെ വന്നു തുടങ്ങി.
അതെ വർണ്ണങ്ങൾ മേളിൽ നിന്ന് പൊട്ടുന്ന വർണ്ണങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. എന്നുവെച്ചാൽ നമുക്ക് കംപ്ലീറ്റ് കറക്റ്റ് പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്.
പക്ഷേ വർക്കല ഒരുങ്ങിയത് ഹാപ്പി new Year ആയിട്ടുണ്ട്.
Happy new year എല്ലാവർക്കും, happy new year.
ടൂ തൗസൻഡ് twenty four എത്തി. എല്ലായിടവും എന്റെ പൊന്നെ അടിപൊളിയായിട്ടുള്ള.
സെറ്റാണ്. പക്ഷെ ഇതിന്റെ ഒന്നും വ്യൂ ആയിരിക്കും നമ്മൾ ആ ടോപ്പിൽ ഹെലിപ്പാഡിൽ കണ്ടു കഴിഞ്ഞാൽ മൊത്തം കംപ്ലീറ്റ് ആ ബീച്ച് കംപ്ലീറ്റ് ഇതേപോലെ വർണ്ണങ്ങളുണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കറക്റ്റ് പന്ത്രണ്ട് മണിയായിട്ടുണ്ട്.
അങ്ങനെ എല്ലാവർക്കും നമ്മളൊരു happy new year പറയാണ്.
Happy new year. നമ്മൾ Atharva's ക്ലിക്സിന്റെ ഹാപ്പി new year.
ആ നമ്മൾ എന്തായാലും വർക്കല പോയി ചെറുതായിട്ടൊന്ന് ആഘോഷിന്റെ ഒരു ആ, ഇത് നിങ്ങളോട് നിങ്ങളുടെ അടുത്തും കൂടെ ഒന്ന് പങ്കുവയ്ക്കാന്ന് കരുതിയതാണ്. ആ, വളരെ നല്ലൊരു വർഷമാകട്ടെ എല്ലാവർക്കും. എന്തായാലും നമ്മൾ അടിച്ചു പൊളിച്ചിട്ടുണ്ട്.
അപ്പം ബാക്കി എന്നുവെച്ചാൽ നമ്മളെ ഈ ഒരു വ്യൂ തന്നെ നമ്മൾ ആ സൈഡ് നിൽക്കുന്നതാണ്. മുകളിലാകുമ്പോ ഇതിന്റെ ഒന്നും അടിപൊളിയാണ്. നമ്മളാ മുകളിൽ നിൽക്കുമ്പോൾ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് താഴെ നിന്ന് വന്ന് കറക്റ്റ് നമ്മളെ ഫ്രണ്ട് വന്ന് പൊട്ടുന്ന ഒരു വ്യൂ കിട്ടും. ഇത് തന്നെ നല്ല ഫുള്ള് കവറായി നിൽക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി new year. വീഡിയോ ഇഷ്ടമായെങ്കിൽ
Like, subscribe.
Okay, bye.